രാജകീയ തിരിച്ചു വരവ്. വിജയ് ദേവരകൊണ്ടയുടെ ഇത്രയും ഇറങ്ങിയ പടങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ് വേറെ ലെവൽ. സെക്കൻഡ് ഹാഫ് ഒരു ഡൗൺ ആയിട്ട് ഇങ്ങനെ ലെവലിൽ പോകുമ്പോഴത്തേക്കും, അതായത് ഈ സിനിമയിൽ എവിടെ ഡൗൺ ആകുമ്പോൾ എങ്ങനെ കയറ്റണമെന്ന് അനിരുദ്ധിനെ അറിയാം. അനി കത്തിച്ച് വിട്ടിട്ടുണ്ട്. ക്ലൈമാക്സിലെ ഒരു BGM, എന്റെ അമ്മ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ എടുത്തു പറയാനുള്ളത് വില്ലൻ വെങ്കി ഇത്രയും പെർഫോം ചെയ്യുന്ന ആരും വിചാരിച്ചു. നായകനാണ് സ്കോർ ചെയ്തിരിക്കുന്നു. പിന്നെ വേറെ ലെവൽ, ഒരു രക്ഷയില്ല. കിടിലൻ സ്ക്രീൻ പ്രസൻസ്, മസ്റ്റ് വാച്ച് പോകണത്. വൻ തിരിച്ചു വരവ്, ഒന്നും പറയാനില്ല.
സാധനം പോലും അൺവാണ്ടഡ് ആയിട്ട് ഇട്ടിട്ടില്ല. അത്ര അടിപൊളിയായിട്ട് സാധനം അവർ മേക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പുള്ളിയുടെ ജേഴ്സി എന്ന് പറഞ്ഞ പടമുണ്ട് ഈ ഡയറക്ടറിന്റെ. ആ പടം കണ്ടിട്ട് വർക്കായ ഒരുപാട് പേരുണ്ട്. പക്ഷെ അത് റിലീസ് ആയപ്പോൾ ഫ്ലോപ്പ് ആയിരുന്നു. പിന്നെ അവന്മാര് തല പൊക്കിക്കൊണ്ട് നടന്ന് കൊള്ളാന്ന് പറഞ്ഞു. ഇതും അങ്ങനെ ചെയ്യരുത്. അന്ന് നല്ല പടമാണ്, എല്ലാവരും വന്ന് കാണുക. VDJ Vijay Deverakonda അടിപൊളി, ഒരു രക്ഷയില്ല.
കറക്റ്റ് കംബാക്ക് ആയിരിക്കും.
പക്ക കമ്പാക്കിനുള്ള സാധനമുണ്ട്. ഓഡിയൻസ് എടുത്താൽ മതി. ഓഡിയൻസ് ഇപ്പൊ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞ് റീ റിലീസ് ചെയ്തിട്ട് ഇത് കൾട്ടാണെന്ന് പറയുന്ന ടീംസാണ് ഇപ്പം. പറയാൻ പറ്റൂല. നല്ല പടമാണ്. എനിക്ക് നന്നായിട്ട് ഉറക്കായി.
വെങ്കിയുടെ ആക്ടിങ് എങ്ങനെയുണ്ട്?
ആര്? വെങ്കിടെ അടിപൊളി, അടിപൊളി. പുള്ളി സ്കോർ ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. അനിരുദ്ധിന്റെ മ്യൂസിക്കിൽ പുള്ളി സ്കോർ ചെയ്തിട്ടുണ്ട്. പുള്ളി ട്രിവാൻഡ്രംകാരനാണ്. സോ പ്രൗഡ്. പുള്ളി കിട്ടില്ലോട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതാക്കി.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കാണുമ്പോൾ സന്തോഷം.